അപ്പോൾ പുതിയ സിനിമ എന്ന് പറയുന്നത് ധീരവീരശൂരൻ, വിക്രമിൻ്റെ തമിഴ് പടമാണ് കണ്ടത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്ലോട്ടെന്ന് പറഞ്ഞാൽ സിനിമ അത്രയ്ക്ക് വലിയൊരു സംഭവമായിട്ടുള്ളൊരു സിനിമയല്ല. കാരണം ഇതൊരു സാധാ ഒരു നോർമൽ കഥ തുടങ്ങിയിട്ട് ഒരു സാധാ ഒരു ചെറിയൊരു കാര്യത്തിൽ തുടങ്ങി അത് പിന്നെ വലുതായി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നായകൻ ഇതിലേക്ക് ഉൾപ്പെടുന്നു. അങ്ങനെയാണ്. പിന്നെ പോലീസുകാരൻ്റെ പിന്നെ ഇതിലെ വില്ലൻ്റെ ഒരു പ്രഷറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള. അപ്പോൾ ഇത് പുള്ളിക്ക് നടന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. പിന്നെ പുള്ളിയുടെ ഫാമിലിയെ വെച്ചിട്ട് ഫാമിലി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അത് വിക്രം അഭിനയിക്കുന്ന ആ വിക്രമിൻ്റെ ഒരു ഫാമിലിയുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ഒരു ഭാഗമാണ്. പക്ഷേ പിന്നെ ഈ പടത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ ഫസ്റ്റ് പാർട്ട് വരുമെന്ന് തോന്നുന്നു. എൻ്റെ പോസ്റ്ററിൽ ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇനി ഇറങ്ങാനായിരിക്കും ഇരിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ പടം കൊള്ളാമെന്ന് ചോദിച്ചാൽ ഇങ്ങേരുടെ ഒരു പെർഫോമൻസ് വിക്രമിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ആ ബോഡിയൊക്കെ ഉണ്ട് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. പത്തൊരു എങ്ങനെ വന്നാലും ഒരു കറക്റ്റ് പ്രായം പറഞ്ഞൊരു 25-26 വയസ്സ് അതുപോലെ തോന്നിക്കും. പുള്ളിയുടെ ആ ഡെഡിക്കേഷനുണ്ട്, അത് പക്കയായിട്ടാണ് പുള്ളി കൺട്രോൾ ചെയ്യുന്നത്. അത് സമ്മതിക്കണം. പടം മൊത്തത്തിൽ കൊള്ളാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നാ ഒരു മറ്റേ വിടുതല ആ ടൈപ്പൊക്കെ തോന്നും. പടം നൈസാണ്. ഇപ്പോൾ ടെലഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ട്.